ഈ വീഡിയോ ഗർഭധാരണം മുതൽ കുഞ്ഞിൻ്റെ ജനനം വരെയുള്ള ശാരീരിക പ്രക്രിയകളെ കാണിക്കുന്നതാണ്. ഈ വീഡിയോ വീക്ഷിക്കുന്ന ഒരാൾക്ക് കൃത്യമായി കാണാൻ കഴിയുന്നത് ഗർഭാശയത്തിനകത്ത് കുഞ്ഞൊരു ദ്രാവകത്തിൽ മുങ്ങിക്കിടന്ന് ആ ദ്രാവകം കുടിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ഈ ദ്രാവകത്തെക്കുറിച്ച് ഈ വീഡിയോയിൽ കൃത്യമായി ഒന്നും പറയുന്നില്ല. കുട്ടികൾ പഠിക്കുന്ന പാഠപുസ്തകങ്ങളിലും ഈ അവ്യക്തത നമുക്ക് കാണാം. അമ്നിയോട്ടിക് ഫ്ലൂയിഡിലാണ് കുഞ്ഞ് കിടക്കുന്നത് എന്ന് വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. എന്നാൽ എന്താണ് ഈ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് എന്ന കാര്യം വ്യക്തമാക്കുന്നില്ല. അമ്നിയോട്ടിക് ഫ്ലൂയിഡ് എങ്ങനെയാണ് ഗർഭാശയ അറയ്ക്കുള്ളിൽ, അതായത് അമ്നിയോട്ടിക് സഞ്ചിക്കുള്ളിൽ എത്തുന്നത്? ഇത് രണ്ട് വഴിയിലൂടെയാണ് എത്തുന്നത്. ഒന്ന്, പ്ലസൻ്റ വഴി ഗർഭിണിയുടെ രക്തം അരിച്ച് പൊക്കിൾക്കൊടി വഴി കുഞ്ഞിൻ്റെ ശരീരത്തിനകത്തേക്ക് പോകുന്നു. ശരീരത്തിൽ നിന്ന് കുറേശ്ശെ പുറത്തേക്ക് വരുന്നു. എന്നാൽ കുഞ്ഞിന് മുങ്ങിക്കിടക്കാൻ ആവശ്യമായത്ര ദ്രവം എത്തുന്നത് കുഞ്ഞിൻ്റെ മൂത്രസഞ്ചി വഴിയാണ്. കൃത്യമായി പറഞ്ഞാൽ കുഞ്ഞിൻ്റെ അല്ലെ കുഞ്ഞിന് രണ്ടര മാസം പ്രായമാകുമ്പോൾ തന്നെ അല്പം മൂത്രം മൂത്രസഞ്ചിയിലെത്തുന്നുണ്ട്. ക്രമേണ മൂത്രത്തിൻ്റെ അളവ് വർദ്ധിച്ചു വരുന്നു. എണ്ണൂറ് മില്ലി ലിറ്റർ വരെ മൂത്രം അമ്നിയോട്ടിക് സഞ്ചിയിൽ എത്തുന്നു. അവിടെ എത്തുമ്പോൾ മൂത്രത്തിൻ്റെ പേര് അമ്നിയോട്ടിക് ഫ്ലൂയിഡ് എന്നായി മാറുന്നു. അമ്മയുടെ രക്തത്തിൽ നിന്നായാലും കുഞ്ഞിൻ്റെ രക്തത്തിൽ നിന്നായാലും എത്തുന്നത് പൊക്കിൾക്കൊടി വഴിയായാലും മൂത്രസഞ്ചി വഴിയായാലും അത് രക്തത്തിലെ പോഷകസമൃദ്ധമായ ഇളം മഞ്ഞ നിറമുള്ള രക്തത്തിലെ പ്ലാസ്മ ദ്രവമാണ്. ജനിച്ചു വീണ് മുലപ്പാൽ ലഭിക്കുന്നത് വരെയും, അതായത് ഏഴ് മാസത്തിലധികം കാലം ഗർഭാശയത്തിൽ കുഞ്ഞ് മുങ്ങിക്കിടക്കുന്നത് സ്വന്തം മൂത്രത്തിലാണ്. കുഞ്ഞ് കുടിക്കുന്നത് സ്വന്തം മൂത്രമാണ്. കുഞ്ഞിൻ്റെ ശ്വാസകോശത്തിലെത്തുന്നത് സ്വന്തം മൂത്രമാണ്. ഈ സത്യം ഈ വീഡിയോയിലും വ്യക്തമായി പറയുന്നില്ല. അത് വെട്ടിത്തുറന്ന് പറയണം. അപ്പോൾ നമുക്ക് മനസ്സിലാകും മൂത്രം യഥാർത്ഥത്തിലുണ്ടായത് തന്നെ കുടിക്കാനാണെന്ന്. ഗർഭസ്ഥ ശിശുവിന് കുടിക്കാൻ ശരീരം ഉൽപ്പാദിപ്പിച്ച ഔഷധവീര്യമുള്ള പോഷകപാനീയമാണ് മൂത്രമെന്ന സത്യം നാം തിരിച്ചറിയണം. ഏറ്റവും പുതിയ ഇത്തരം ശാസ്ത്രീയ വിവരങ്ങൾ വിദ്യാർത്ഥികളെ പഠിപ്പിക്കണം. ഇത് പാഠ്യപദ്ധതിയിലും പാഠപുസ്തകങ്ങളിലും ഉൾപ്പെടുത്തണം. ഈ ആവശ്യം വാട്ടർ ഓഫ് ലൈഫ് ഫൗണ്ടേഷൻ്റെ സമ്മേളനങ്ങളിലെല്ലാം നാം ഉന്നയിക്കാറുണ്ട്. മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും ഈ ആവശ്യമുന്നയിച്ച് നിവേദനം സമർപ്പിക്കാൻ സംഘടന തീരുമാനിച്ചിട്ടുണ്ട്. നന്ദി.